ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വാപ്പയും ഉമ്മയും കയറി വരുന്ന കണ്ട് ജാസ്മിൻ്റെ ഒരു ഞെട്ടക്കവും പിന്നീടുള്ളൊരു ഓട്ടവുമുണ്ട്. ജാസ്മിനെ മാത്രമല്ല മുഴുവൻ വീട്ടുകാരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും വരുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രൊമോ കാണുമ്പോൾ മോർണിംഗിലെ സോങ് ഇട്ട് അവർ ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഫ്രണ്ട് ഡോർ തുറന്നിട്ട് ഇവരകത്തേക്ക് കയറി വരുന്നത്. സത്യത്തിൽ എല്ലാവരും ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് അപ്സര ഞെട്ടുന്നുണ്ട്. അവിടെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന എല്ലാവരും ഒന്ന് അന്തം വിട്ടു പോകുന്നുണ്ട്. Jasmine ഇങ്ങനെ കിളി പോയ അവസ്ഥയിൽ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഉമ്മയെ കണ്ട് ഓടി ഉമ്മയെ പോയി ഹഗ് ചെയ്യുന്നു. അതിന് ശേഷം Jasmine പോയിട്ട് വാപ്പയെ ഹഗ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രൊമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു മോർണിംഗിലുള്ള സോങ് പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഇവർ കയറിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ അവർ നേരത്തെ ഇറങ്ങാനും സാധ്യതയുണ്ട്. എന്തായാലും biggboss വീട്ടിൽ ഇന്ന് നടക്കാൻ പോകുന്നത് നാടകീയമായ രംഗങ്ങളാണ്. ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് ഞാൻ ഉണ്ടാകും. ബബായ്.